ഗും ഗുരുഭ്യോ നമഃ. നമ്മുടെ തിരുവാതിരയുടെ അടുത്ത ക്ലാസ് തുടങ്ങുകയാണ്. എല്ലാവരും കണ്ടു നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഈസി സ്റ്റെപ്സാണ്. ഇടയ്ക്കൊന്ന് കുറച്ച് ടഫ് സ്റ്റെപ്സ് ഇട്ടിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് വിളിച്ചു പറഞ്ഞു, കുറച്ച് സോഫ്റ്റായിട്ടുള്ള സ്റ്റെപ്സ് ഇടണം ടീച്ചറെ, പതുക്കെ ഒന്ന് ചെയ്യിപ്പിക്കണേന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം വളരെ സ്ലോയിലാണ് ചെയ്യിപ്പിക്കുന്നത്. നമ്മൾ വളരെ പതുക്കെയാണ് ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. നമസ്കാരം. നമുക്കിന്ന് പുതിയ സ്റ്റെപ്പ് പഠിക്കാം. നമുക്ക് ആളുകൾ കുറവാണ്, കുഴപ്പമില്ല, നമുക്കുള്ളവരെ നമുക്ക് സ്റ്റെപ്പ് ചെയ്യാം. ചെറിയ സ്റ്റെപ്പ് നിങ്ങൾക്ക് അറിയാവുന്ന സ്റ്റെപ്പാണ്, അതിന് ചെറിയ ഒരു മാറ്റം ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്. നോക്കിക്കോളൂ step. One two three four five six seven eight one two one two. അത് നമ്മൾ നടന്ന് ചെയ്യണം. One one two three four five six seven eight one two one two. അപ്പോൾ വൺ ടു പോകുമ്പോൾ ഇച്ചിരി പുറകോട്ട്, അതായത് വൺ ടു വൺ ടു കണ്ട, വീണ്ടും one two three four five six seven eight one two one two. ഇത് തന്നെ നമുക്ക് ലെഫ്റ്റിലോട്ട് ചെയ്യാം. മനസ്സിലായല്ലോ അല്ലേ? അപ്പൊ നമുക്കിത് സ്റ്റെപ്പ് ചെയ്യാം. ആ ഇപ്പം നമ്മൾ പഠിച്ച സ്റ്റെപ്പ് മനസ്സിലായല്ലോ അല്ലേ? നമുക്ക് ചെയ്ത് നോക്കാം. ശരി, ചെയ്തോളൂ. One two three four five six seven eight one two one two one two three four five six seven eight one two one two. ഇപ്പോൾ നമ്മൾ റൈറ്റിലോട്ട് ചെയ്തു. ഇതേ സ്റ്റെപ്പ് തന്നെ നമുക്ക് ലെഫ്റ്റ് തിരിഞ്ഞ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ലെഫ്റ്റാണ് എടുക്കുന്നത്, ലെഫ്റ്റ് കാലല്ലേ? ഓക്കെ, റെഡി ചെയ്തോളൂ. One two three four five six seven eight one two one two. ഒന്നും കൂടെ. One two three four five six seven eight one two. മറ്റേ കാല് വൺ ടു. ഇനി ഇതിൻ്റെ കൈ പഠിക്കാം. നമ്മളെപ്പോഴും തിരുവാതിരയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് കൈ, ഇതാണ് കൈ. നമ്മൾ ഈ കൈ തന്നെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. ആ one two ത്രീ ഫോർ എന്ന് മറിച്ച് കൊടുക്കാം. ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്, പിന്നെ വൺ ടു വൺ ടു. ഇത്രയുള്ള സ്റ്റെപ്പ് ചെയ്ത് നോക്കാം. അറിയാമല്ലോ, സ്റ്റെപ്പ് പഠിച്ചുകൊണ്ട് കൈ ഈസിയാണ്. നമുക്കൊന്ന് നോക്കാം അല്ലേ?
ആ.
ഇനി ഇതിന്റെ കൈ പഠിക്കാം. നമ്മളെപ്പോഴും തിരുവാതിരയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് കൈ എന്ന് പറയും. ഇതാണ് കൈ. നമ്മൾ ഈ കൈ തന്നെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. ആ വൺ ടു ത്രീ ഫോർ എന്ന് മറിച്ച് കൊടുക്കാം. ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്, പിന്നെ വൺ ടു വൺ ടു. ഇത്രയുള്ള സ്റ്റെപ്പ് ചെയ്ത് നോക്കാം. അറിയാമല്ലോ, സ്റ്റെപ്പ് പഠിച്ചുകൊണ്ട് കൈ ഈസിയാണ്. നമുക്കൊന്ന് നോക്കാം അല്ലേ?
ആ.
One two three four five six seven eight one two one two. കുഴപ്പമില്ല, സംശയം വന്നു, കുഴപ്പമില്ല, ചെയ്തു, ഒന്നുകൂടി ചെയ്തോളൂ. ആ one two three four five six seven eight, വലതുകാല് one two one two. അതാണ്. ഒരു പ്രാവശ്യം കൂടെ ചെയ്യണം. One two three four five six seven eight one two one two. കറക്റ്റാണ്. നമുക്കിനി ഇത് തന്നെ ലെഫ്റ്റ് സൈഡിലോട്ടും ചെയ്യാം. നമുക്കിത് തന്നെ ലെഫ്റ്റിലോട്ട് കൈയെടുക്കാം അല്ലേ? ചെയ്തോളൂ. ആ one two three four five six seven eight one two one two. ആ ഒന്നുകൂടെ. One two three four five six seven eight. ലെഫ്റ്റിലാണ്. One two one two. ആദ്യത്തെ ലെഫ്റ്റ് എടുക്കണം, പിന്നെ റൈറ്റ് എടുക്കണം. അവിടെ സംശയം വന്നു അല്ലേ?
ആ.
ശരി, ഒന്നുകൂടെ നോക്കാം നമുക്ക്. One two three four five six seven eight. Left one two, ഇനി റൈറ്റ് വൺ ടു. അത്രയേ ഉള്ളൂ. മനസ്സിലായല്ലോ നന്നായിട്ടല്ലേ? ശരി, സ്റ്റെപ്പ് പുതിയ സ്റ്റെപ്പ് നമുക്കൊന്ന് ചെയ്ത് നോക്കാം അല്ലേ? അപ്പൊ നമ്മൾ ആദ്യം റൈറ്റിലോട്ടാണ് പോകുന്നത്, അറിയാലോ? റെഡി? ആ one two three four five six seven eight. One two three four. വീണ്ടും one two three four five six seven eight. One two three four. നന്നായിട്ട് മനസ്സിലായി അല്ലേ?
ആ.
നമുക്ക് ഇടത് സൈഡോട് ചെയ്യാം. ഇതേ സ്റ്റെപ്പ് തന്നെ ചെയ്യാം നമുക്ക്. ആ വൺ ടു ത്രീ ഫോർ. ഇനി ഇടത് കാലാണ്. Five six seven eight.
Seven,
One two three four. ഇനിയും ഒന്നുകൂടെ. One two three four five six seven eight. One two three four. ഇടത്തോട്ട് ചെയ്യാം, ചെയ്തോളൂ. ഇടത് കാലാണ്. One two three four five six seven eight.
seven, eight,
വീണ്ടും വൺ ടു ത്രീ ഫോർ എത്തി നമ്മൾ.
three, four,
വീണ്ടും നടക്കണം. One two three four five six seven eight.
seven,
അകത്തുനിന്നു. One two three four. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? സംശയമൊന്നുമില്ലല്ലോ? ഓക്കെ. കൈ തൊഴുത് പിടിച്ചോണ്ട് ചെയ്താൽ മതി. റെഡിയാണല്ലോ, ചെയ്തോളൂ. ആ വൺ ടു ത്രീ ഫോർ. ഇവിടെ മാത്രം ഫൈവ് സിക്സ് തൊഴുത് വന്നു. Seven eight. One two three four. വീണ്ടും വൺ ടു ത്രീ ഫോർ. കൈ five six seven eight. One two three four. മനസ്സിലായല്ലോ അല്ലേ? അപ്പൊ ഈ പുറത്തും അകത്തോട്ടും വന്നാൽ ശ്രദ്ധിച്ചാൽ മതി. ടു ത്രീ ഫോർ. കൈ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. കറക്റ്റാണ്. ആ വൺ ടു ത്രീ ഫോർ. ഒന്നും കൂടെ. One two three four. കൈ five six seven eight.
eight,
One two three four. അയ്യോ, മനസ്സിലായല്ലോ?
കുറച്ച്.
എല്ലാവരും കണ്ടല്ലോ ഇപ്പം ചെയ്തത്. വളരെ സമയം എടുത്താണ് ഞാൻ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി സ്റ്റെപ്പൊക്കെ വളരെ പതുക്കെ പതുക്കെയാണ് ചെയ്തിരിക്കുന്നത്. പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും നിങ്ങൾക്ക്. അതുകൊണ്ട് അങ്ങനെ പതുക്കെയാണ് എടുത്തിരിക്കുന്നത് എല്ലാവരും. ആകെ ഞാൻ രണ്ട് സ്റ്റെപ്പേ എടുത്തിട്ടുള്ളൂ. അതിൻ്റെ റൈറ്റും ലെഫ്റ്റും ആയിട്ട് രണ്ട് സ്റ്റെപ്പേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്കത് പെട്ടെന്ന് പഠിച്ചെടുക്കാം. അപ്പം നമ്മൾ കുറേ സ്റ്റെപ്പ് എടുക്കുമ്പോഴാണ് ബുദ്ധിമുട്ട് തോന്നുന്നത്. ചെറിയ ചെറിയ സ്റ്റെപ്സ് ആകുമ്പോൾ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും നിങ്ങൾക്ക്. എല്ലാവരും കണ്ടിട്ട് കമൻറ്റുകൾ വരുന്നില്ല. എല്ലാവരും കമൻറ്റുകൾ ഇടുക. കുറച്ച് പേര് കമൻറ്റ് സ്ഥിരമായിട്ട് ഇടുന്നുള്ളൂ. ഇതാരും കാണുന്നില്ലയോ എന്നെനിക്ക് സംശയമുണ്ട്. കാണുന്നുണ്ട് പലരും, പക്ഷേ കമൻറ്റുകൾ വളരെ കുറവാണ്. നിങ്ങൾ കമൻറ്റ് ഇടണം കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ഇടാമല്ലോ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ഇടണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യുക. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നമസ്കാരം.